ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷയും ഇതിനൊപ്പം നൽകാനാണ് സാധ്യത. താൻ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ബോബി ആവർത്തിച്ച് പറഞ്ഞത്. പരാമർശങ്ങൾ ദുരുദ്ദേശപരമായിരുന്നില്ല, അഭിമുഖങ്ങളിലടക്കം പങ്കുവച്ചത് പുരാണത്തിലെ കാര്യങ്ങളാണെന്നും അശ്ലീല പദപ്രയോഗങ്ങളെന്നത് തെറ്റിദ്ധാരണ മാത്രമാണെന്നും ബോബി പോലീസിനോട് പറഞ്ഞു. ഇന്നലെ രാവിലെ 8-ന് വയനാട് മേപ്പാടി കള്ളാടിക്കടുത്തുള്ള ബോച്ചെ 1000 ഏക്കർ എസ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വാഹനം വളഞ്ഞ എറണാകുളം സെൻട്രൽ പോലീസ് ബോബിയെ പിടികൂടുകയായിരുന്നു. പോലീസ് വാഹനത്തിലെ ഒരു പകൽ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് ബോബിയെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. രാത്രി 7-ന് സ്റ്റേഷനിലേക്ക് കയറിയ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ സമയം 7:30 കഴിഞ്ഞു. 2 മണിക്കൂറിലേറെ ചോദ്യം ചെയ്ത് തുടർന്ന് ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി. ലൈംഗിക അധിക്ഷേപത്തിനും അതിക്രമണത്തിനും ഭാരതീയ ന്യായ സംഹിതയിലെ 75(1), 4 വകുപ്പുകൾ, IT ആക്ടിലെ 6, 7 വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം ജാമ്യമില്ലാത്ത വകുപ്പായതിനാൽ പ്രതിക്ക് ജാമ്യത്തിനായി കോടതിയെ സമീപിക്കേണ്ടി വരും. എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹണി റോസ് ഇന്നലെ മൊഴി നൽകി. ഇതിന്റെ പകർപ്പ് അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെടും. പകർപ്പ് ലഭിച്ച ശേഷം ബോബിക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകും. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയതിനാൽ ബോബിയുടെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കും. രാമൻപിള്ള അസോസിയേറ്റ്സാണ് ബോബിക്ക് വേണ്ടി ഹാജരാകുന്നത്. ADGP Manoj Abraham, കൊച്ചിയിലെ സിറ്റി പോലീസ് കമ്മീഷണർ വിമലാദിത്യ തുടങ്ങിയവരെ കണ്ട് പരാതി അറിയിച്ച ഹണി റോസിന് സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുള്ള പിന്തുണ ഉറപ്പ് കിട്ടിയിരുന്നു.